നമസ്തേ. തമിഴ് സൂപ്പർ സ്റ്റാർ വിജയുടെ രാഷ്ട്രീയ പ്രവേശനം നാടകീയമായിരുന്നു. സിനിമാ സ്റ്റൈൽ പ്രസംഗങ്ങളും വെല്ലുവിളികളുമൊക്കെയായി വിജയ് ദ്രാവിഡ രാഷ്ട്രീയത്തിൽ ഇരുപ്പുറപ്പിച്ചു. സിനിമാക്കാരൻ പെട്ടെന്നൊരു നാൾ നേതാവാകുന്നത് തമിഴുകാർക്ക് പുതുമയൊന്നുമല്ല. അങ്ങനെ വന്നവരെ കൈനീട്ടി സ്വീകരിച്ച ചരിത്രവുമുണ്ട് ഈ ദ്രാവിഡ മണ്ണിന്. എന്തായാലും തന്റെ പ്രസംഗങ്ങളും ജനങ്ങൾക്കിടയിൽ ഇറങ്ങിയുള്ള പ്രവർത്തനവുമൊക്കെ ശരിക്കങ്ങ് ഏറ്റുവരുന്നത് ചിലർക്കങ്ങോട്ട് സുഖിക്കുന്നില്ല. അതിന്റെ ചില കുരുപൊട്ടലുകളും ചീറ്റലുമൊക്കെയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അറിഞ്ഞില്ലേ നിങ്ങൾ സംഭവം? മറ്റൊന്നുമല്ല, അതിതാണ്. ഇഫ്താർ വിരുന്നും മറ്റും പലതും വിവാദമായതിനു പിന്നാലെ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാനൊരുങ്ങുന്ന തമിഴ് സൂപ്പർ സ്റ്റാർ വിജയ്ക്കെതിരെ ഫത്‌വ പുറപ്പെടുവിച്ചിരിക്കുകയാണ് ഓൾ ഇന്ത്യ മുസ്ലിം ജമാഅത്തി. മുസ്ലിങ്ങളെ മോശമായി ചിത്രീകരിച്ചതിനും അദ്ദേഹത്തിന്റെ ഇഫ്താർ സംഗമത്തിലേക്ക് ക്ഷണിക്കപ്പെട്ട അതിഥികളുടെ പേരിലുമാണ് A I M J president Maulana Mufti Sharafuddin Razvi Barelvi ഫത്‌വ പുറപ്പെടുവിച്ചത്. മുസ്ലിങ്ങൾ നടനെ പിന്തുണയ്ക്കരുതെന്നും ആവശ്യം ഉയർന്നിട്ടുണ്ട്. വിജയ് രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് മുസ്ലിങ്ങളുമായി ബന്ധം സ്ഥാപിക്കുമ്പോൾ തന്നെ തന്റെ സിനിമകളിൽ തീവ്രവാദികളായ മുസ്ലിങ്ങളെ നിഷേധാത്മകമായി ചിത്രീകരിക്കുകയാണെന്നും നമ്മുടെ ജമാഅത്തി അങ്ങ് അടിച്ചുവിട്ടിട്ടുണ്ട്. മദ്യപാനികളെയും ചൂതാട്ടക്കാരെയും ഇഫ്താറിന് ക്ഷണിക്കുന്നത് നിയമവിരുദ്ധവും പാപവുമാണെന്നും പ്രഖ്യാപിക്കുന്ന ഫത്വ തമിഴ്നാട്ടിലെ മുസ്ലിങ്ങളോട് അത്തരം വ്യക്തിത്വങ്ങളെ വിശ്വസിക്കരുതെന്നും അവരുടെ മതപരമായ പരിപാടികളിൽ ഉൾപ്പെടുത്തരുതെന്നും ഒക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മുസ്ലിം വിരുദ്ധ വികാരം നിറഞ്ഞ ചരിത്രം നിറഞ്ഞ സിനിമ ലോകത്ത് നിന്ന് രാഷ്ട്രീയത്തിലേക്ക് കടക്കാൻ വിജയ് ദളപതി മുസ്ലിം വികാരങ്ങൾ ഉപയോഗിക്കുന്നുവെന്നും തന്റെ the beast എന്ന സിനിമയിൽ അദ്ദേഹം മുസ്ലിങ്ങളെ മുഴുവനും മുസ്ലിം സമൂഹത്തെയും ഭീകരതയുമായും തീവ്രവാദവുമായും ബന്ധിപ്പിച്ചിരിക്കുന്നുവെന്നൊക്കെയാണ് പരക്കെ ഉയരുന്ന ആരോപണങ്ങൾ. സിനിമയിൽ ദളപതി മുസ്ലിങ്ങളെ രാക്ഷസന്മാരും പിശാചുക്കളുമായി കാണിക്കാൻ ശ്രമിക്കുന്നുവെന്ന പരാമർശങ്ങളൊക്കെ തികച്ചും കരുതിക്കൂട്ടി എന്നത് വ്യക്തമാണ്. സിനിമയെ സിനിമയായി കാണാൻ ഇവന്മാരൊക്കെ ഇനി എന്നാണാവോ പഠിക്കുക? എന്തായാലും ഈ പ്രശ്നവും വിജയ് സിനിമാ സ്റ്റൈലിൽ നേരിടുമെന്ന കാര്യം ഉറപ്പാണ്. നേരത്തെ വിവാദപരമായ പരാമർശവുമായി അഖിലേന്ത്യാ മുസ്ലിം ജമാഅത്ത് രംഗത്തെത്തിയിരുന്നു. അത് മറ്റൊന്നുമല്ല, മഹാകുംഭമേളയിൽ പങ്കെടുത്ത മുസ്ലിങ്ങൾ മതം മാറുമോ എന്ന് ഭയമുണ്ടോ എന്നായിരുന്നു അത്. ഇത്തരം പരിപാടികൾ നിരോധിക്കണമെന്നാവശ്യപ്പെട്ട ജമാഅത്തെ പ്രസിഡന്റ് മൗലാന മുഫ്തി ഷറഫുദ്ദീൻ റസ്ലി ബറേവി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന് കത്തയക്കുകയും ചെയ്തിരുന്നു. എന്തൊക്കെ കാട്ടിക്കൂട്ടിയാലും ഇതിന്റെയൊക്കെ പേരിൽ വിജയെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാനാണ് ഭാവമെങ്കിൽ കണ്ണിലെ കൃഷ്ണമണി പോലെ സംരക്ഷിക്കാൻ തമിഴ് മക്കൾ മാത്രമല്ല അണ്ണന്റെ എല്ലാ മക്കളും കൂടെ ഉണ്ടാവുമെന്ന് ഉറപ്പ് തന്നെയാണ്.